നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. ക്യാപ്റ്റനും കാരണഭൂതനും തലകുത്തി വീണിരിക്കുന്നു. പിണറായി സഖാവിന് ഇനി മണ്ണിലേക്ക് ഇറങ്ങാം. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം സർക്കാർ വിരുദ്ധ വികാരം. കേരളത്തിൽ മൂന്നാഴ്ചയായി ചർച്ചകളിലൂടെ നിറഞ്ഞു നിന്ന നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നു. ഈ തെരഞ്ഞെടുപ്പിലെ വിധി കൃത്യമായി രണ്ടാം പിണറായി സർക്കാരിനെതിരായുള്ള വിധിയെഴുത്തെന്ന് ഉറപ്പിക്കാം. പുകഴ്ത്തുപാട്ടിലും പ്രശംസാ പ്രസംഗങ്ങളിലും മതിമറന്ന് പാവപ്പെട്ട ജനങ്ങളെയും തൊഴിലാളി വർഗത്തെയും ആട്ടിയകറ്റിക്കൊണ്ട് കേരളം തനിക്ക് തീർ കിട്ടിയതാണ് എന്ന രീതിയിലായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവർത്തിച്ചിരുന്നത്. സാധാരണക്കാരുടെയും പാവപ്പെട്ടവന്റെയും സർക്കാരാണ് ഇടതുമുന്നണിയുടെ സർക്കാർ എന്ന് വിപ്ലവ പ്രസംഗം നടത്തുന്നതിനിടയിലാണ് ചുറ്റിലും പോലീസും മുന്നിലും പുറകിലും പോലീസ് വണ്ടികളുമൊക്കെയായി പിണറായി വിജയൻ കേരളത്തിൽ ചുറ്റിക്കറങ്ങിയത്. ഉയർന്ന പദവികളിലേക്ക് ഒരു രാഷ്ട്രീയക്കാരൻ കടന്നു ചെല്ലുമ്പോൾ മുഖ്യമായി നിലനിർത്തേണ്ടത് എളിമയും ജനങ്ങളോടുള്ള വിധേയത്വവുമാണ്. ഇതെല്ലാം സൗകര്യപൂർവ്വം മറന്നുകൊണ്ട് മൂന്നാം സർക്കാരിന്റെ മുഖ്യമന്ത്രി കസേരയിലേക്ക് നടന്നെടുക്കുന്ന സ്വപ്നവുമായി അഹങ്കാരവും ധിക്കാരവും കൈമുതലാക്കി മുന്നോട്ട് നീങ്ങിയപ്പോൾ നിലമ്പൂരിലെ സ്വന്തം സഖാക്കൾ പോലും എതിരായ വിധിയെഴുത്ത് നടത്തി. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നിലമ്പൂരിന് മുമ്പ് മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ കേരളത്തിൽ നടന്നു. ഈ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിലും അവിശ്വസനീയമായ ഭൂരിപക്ഷം നേടി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ ജയിച്ചു. ഉപതെരഞ്ഞെടുപ്പ് നടന്ന പുതുപ്പള്ളി, തൃക്കാക്കര, പാലക്കാട് മത്സരഫലങ്ങൾ ജനങ്ങളിൽ ആശങ്കയൊന്നും ഉണ്ടാക്കിയില്ല. കാരണം ഈ മൂന്ന് മണ്ഡലങ്ങളിലും നേരത്തെ വിജയിച്ചിരുന്നത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളാണ്. സ്വന്തം മണ്ഡലങ്ങൾ തെരഞ്ഞെടുപ്പുകളിൽ നിലനിർത്തി എന്നതിനപ്പുറം മറ്റൊന്നും ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായില്ല. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം അത്തരത്തിലല്ല. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും നിലമ്പൂർ മണ്ഡലത്തിൽ ജയിച്ചു വന്നത് സി പി എമ്മിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്ന അൻവർ ആയിരുന്നു. സി പി എമ്മിന്റെ കയ്യിലായിരുന്ന ഒരു മണ്ഡലമാണ് ഉപതെരഞ്ഞെടുപ്പിലൂടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത് ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. കേരളത്തിലെ സി പി എമ്മിനെയും ഭരണകൂടത്തെയും തന്റെ മാത്രം തീരുമാനങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ചാൽ മതിയെന്ന രാജവിളംബര പ്രഖ്യാപനം നടത്തി മുന്നോട്ട് പോയ പിണറായി വിജയന് കിട്ടിയ തിരിച്ചടിയാണ് നിലമ്പൂരിലെ ഫലം. മാത്രമല്ല, കുറച്ചു കാലമായി പിണറായി ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്ത എന്തോ മഹാമനുഷ്യനായി സി പി എമ്മിന്റെ നേതാക്കൾ വരെ അംഗീകരിക്കുന്ന കാഴ്ചയാണ് കേരളത്തിലെ ജനങ്ങൾ കണ്ടത്. ഒരു പ്രസംഗവേദിയിൽ മൈക്ക് തകരാറായപ്പോൾ മൈക്ക് സെറ്റ് പ്രവർത്തിച്ചയാളെ ആട്ടിയോടിച്ച മുഖ്യമന്ത്രിയുടെ നടപടി വിവാദമുണ്ടാക്കിയിരുന്നു. മറ്റൊരു പരിപാടിയിൽ അവതാരക എന്തോ വിശേഷണം നടത്തിയപ്പോൾ അവരെ അധിക്ഷേപിച്ച് നിശബ്ദയാക്കിയതും പിണറായി വിജയനായിരുന്നു. കഴിഞ്ഞ ഇടത് സർക്കാരിന്റെ കാലത്ത് ക്ഷണം സ്വീകരിച്ച് സെക്രട്ടേറിയറ്റിലെത്തിയ മാധ്യമപ്രവർത്തകരോട് കടക്ക് പുറത്ത് എന്ന് പിണറായി വിജയൻ ആക്രോശിച്ചിരുന്നു. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ പ്രാധാന്യമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെ വായിൽ തോന്നിയ ആക്ഷേപ വാക്കുകൾ മൈക്കിലൂടെ തട്ടിവിട്ട് ആക്ഷേപിച്ചതും കൊല്ലത്തെ എം പി ആയ പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ചതും ഒരു മതവിഭാഗത്തിന്റെ ആരാധ്യ പുരുഷനായി ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ചതും ഇതേ പിണറായി വിജയൻ തന്നെയായിരുന്നു. അതുമാത്രമല്ല, മന്ത്രിസഭയുടെ കഴിഞ്ഞ വർഷത്തെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ കേരള യാത്രക്കിടയിൽ എത്രയോ സ്ഥലങ്ങളിലാണ് പ്രതിഷേധിക്കാൻ എത്തിയവരെ മുഖ്യമന്ത്രി തന്നെ കൂട്ടുനിന്ന് പോലീസിനെ കൊണ്ട് തല്ലിച്ചതച്ചത്. ഈ സംഭവങ്ങൾ ഇപ്പോഴും ചാനലുകൾ പുറത്തുവിടുമ്പോൾ ജനങ്ങൾ പിണറായിയിലെ ജനദ്രോഹ നേതാവിന്റെ ചിത്രമാണ് മനസ്സിൽ കാണുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചത് പാർട്ടിയുടെ ഏറ്റവും മിടുക്കനും ബഹുജന താൽപര്യമുള്ള നേതാവുമായ എം സ്വരാജിനെയായിരുന്നു. സ്വരാജ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ മാധ്യമങ്ങളടക്കം നിലമ്പൂരിൽ രാഷ്ട്രീയ അത്ഭുതങ്ങൾ അരങ്ങേറും എന്ന് പ്രവചിച്ചിരുന്നതാണ്. സി പി എമ്മിനോടൊപ്പമായിരുന്ന അൻവർ സി പി എം വിരുദ്ധനായി മാറിയപ്പോൾ അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് തന്നെ എം സ്വരാജ് അത്ഭുത വിജയം നേടും എന്ന പ്രചരണം ഉണ്ടായിരുന്നു. നിലമ്പൂരിൽ മുഖ്യമന്ത്രി മാത്രമല്ല, എല്ലാ മന്ത്രിമാരും തമ്പടിച്ചുകൊണ്ട് ഇടതുമുന്നണിയുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. നിരവധിയായ അവകാശവാദങ്ങളും വാഗ്ദാനങ്ങളും മണ്ഡലത്തിൽ പ്രചരണത്തിനിടയിൽ മന്ത്രിമാരടക്കം നൽകിയിരുന്നു. ഏറ്റവും ഒടുവിൽ വോട്ടെടുപ്പിന് തലേന്നാൾ ധനകാര്യമന്ത്രി സാമൂഹിക പെൻഷൻ അനുവദിക്കുന്ന പ്രഖ്യാപനവും നടത്തിയിരുന്നു. എന്നാൽ ഇതൊന്നുമല്ലാത്ത ഗൗരവമുള്ള വിഷയങ്ങൾ നിലമ്പൂരിലെ ജനങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ ഏറ്റവും വലിയ വിജയം. ഇടതുപക്ഷ മുന്നണിയുടെയും പിണറായി വിജയന്റെയും മൂന്നാം സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യാൻ നല്ല നേരം നോക്കി കാത്തിരിക്കുന്ന സി പി എമ്മിന്റെ നേതാക്കന്മാർക്കും ഇടതുമുന്നണിയിലെ ഘടകകക്ഷി നേതാക്കൾക്കും വലിയ ഷോക്ക് ഉണ്ടാക്കിയിരിക്കുന്നു നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം. നിലമ്പൂരിൽ മാത്രമല്ല, കേരളത്തിൽ സാധാരണ ജനങ്ങൾ മുഴുവനും പിണറായി സർക്കാരിന്റെ പിടിപ്പുകേടുകളും ജനദ്രോഹ നടപടികളും മൂലം സഹികെട്ട് കഴിയുകയാണ്. തൊഴിലാളികൾ ഭക്ഷണത്തിന് പോലും വരുമാനമില്ലാതെ അലയുന്ന സ്ഥിതിയിലാണ്. എല്ലാറ്റിനും ഉപരിയായി കേരളത്തിലെ അഞ്ച് ജില്ലയിലധികം വരുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന മലയോര ജനത ജീവിതത്തിൽ സ്വൈരത നഷ്ടപ്പെട്ട് കഴിയുകയാണ്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസം കഴിയും തോറും വന്യമൃഗങ്ങളുടെ അക്രമവും കൊലയും തുടരുകയാണ്. രാത്രി ഉറക്കം പോലും നഷ്ടപ്പെടുത്തിയ മലയോര ജനത വന്യജീവികളെ നേരിടാൻ കാത്തിരുന്ന് വലയുന്ന വാർത്തകൾ വന്നിട്ട് പോലും പിണറായി സർക്കാരിനും സർക്കാരിലെ വനം വകുപ്പ് മന്ത്രിക്കും ഒന്നും ചെയ്യാൻ കഴിയാത്തത് വ്യാപകമായ പരാതികളായി നിലനിൽക്കുന്നുമുണ്ട്. ഇതിന്റെയെല്ലാം ഫലവും തിരിച്ചടിയും ആകെ തുകയുമാണ് നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വലിയ ഭൂരിപക്ഷത്തിലുള്ള വിജയം. നന്ദി, നമസ്കാരം.